Hello, good morning. അപ്പം ഇന്നുണ്ടല്ലോ, ഇന്നലെ കാർത്തികയായിരുന്നു. ഇന്ന് രാവിലെ ഞങ്ങൾ എല്ലാവരും നല്ല ലേറ്റായിട്ടാണ് എണീച്ചത്. കാരണം വേറെ ഒന്നുമല്ല, ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ടും ഫാമിലിയും, ഫ്രണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടോ ഒന്നുമില്ല, ഞങ്ങളങ്ങനെ വിളിച്ചിട്ടോ ഇല്ല. ഇന്നലെ വൈകിട്ടാണ് ഞാൻ ആക്ച്വലി അവളെ വിളിക്കുന്നത് തന്നെ. ഞാൻ വിളിക്കാൻ എടുത്തപ്പോൾ ഇങ്ങോട്ട് തന്നെ വിളിച്ചു കേട്ടോ. അതായത് കുറച്ച് ലേറ്റായിട്ട് ഇറങ്ങത്തുള്ളൂ, ഒന്നും വെക്കണ്ടെന്നൊക്കെ പറയാനായിട്ട്. നമുക്ക് ഇൻസ്റ്റഗ്രാം വഴിയുള്ള പരിചയമാണ്. അപ്പോൾ അവർ ട്രിവാൻഡ്രത്ത് ഒരു ഫാമിലി സ്റ്റേക്കേഷന് വരുവാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങോട്ടേക്ക് വരണം എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ നൈറ്റ് നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇന്നലെ നല്ല മഴയായിരുന്നു, കാർത്തികയൊക്കെ ആയിരുന്നു. അപ്പം അവർ കുറച്ച് താമസിച്ചു കേട്ടോ എത്തിയപ്പോൾ ഒരു സിക്സ് തേർട്ടി ആയി. അപ്പം പോയത് ഒരു ട്വൽവ് അടുപ്പിച്ചായിരുന്നു കേട്ടോ. അപ്പം ടൈം പോയത് അറിഞ്ഞതേ ഇല്ല, ശരിക്കും ഞങ്ങൾ സംസാരിച്ചും തീർന്നിട്ടില്ല കേട്ടോ. അപ്പം എന്താ പറയുക, നമ്മൾ അധികം മെസ്സേജസോ അങ്ങനെ സ്ഥിരമായിട്ട് അയക്കുന്ന ആളൊന്നുമല്ല. ഇടയ്ക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ യൂഷ്വലി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ പറയും, അത്രയേ ഉള്ളൂ കേട്ടോ. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഞാൻ കണ്ടതിൽ ഭയങ്കര സ്വീറ്റ് ആയിരുന്നു കേട്ടോ. നമുക്ക് ഒരുപാട് പേരെ അറിയുന്നതും അറിയാത്തതും ഒക്കെ ആയിട്ടുണ്ടല്ലോ. പക്ഷെ നമ്മൾ ഈ അങ്ങനെ പരിചയപ്പെടുന്നവരായിരിക്കും കൂടുതലായിട്ട് നമ്മുടെ മനസ്സിനോട് ചേർന്ന് നിൽക്കുന്നത് കേട്ടോ. പക്ഷെ എൻ്റെ ഒരു വൈബൊക്കെ തന്നെയായിരുന്നു. അപ്പം ഫാമിലി ആയിട്ടായിരുന്നു. ഞാൻ അശ്വിൻ ഉണ്ടായിരുന്നു, ഹസ്ബൻഡ് പുള്ളിക്കാരുടെ. അപ്പം ഏട്ടനുമായിട്ട് ഭയങ്കര സിങ്കായിരുന്നു. മീൻസ് മൊത്തത്തിലൊരു ഇതായിരുന്നു. മോളുണ്ടായിരുന്നു, കൺമണി, അവള് ഞങ്ങൾ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് സെറ്റായിരുന്നു. എന്തായാലും അടിപൊളി ഇതായിരുന്നു കേട്ടോ. അപ്പം ഇന്നലെ കുറച്ച് ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കുറച്ച് ഫുഡല്ല, എന്നെ കൊണ്ട് പറ്റുന്ന കുറേ ഫുഡൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അത് കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും വിചാരിച്ചു അത് ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെച്ചിട്ട് ഇന്ന് ഉച്ചക്കലത്തേന് ഞങ്ങൾക്ക് അത് റെഡിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇല്ലാന്നുണ്ടെങ്കിൽ അത് വേസ്റ്റ് ചെയ്യേണ്ടി വരുമല്ലോ. അപ്പം ഞാൻ ഇന്നലെ മന്തി, സൂപ്പ് സൂപ്പൊക്കെ കുടിച്ചു. പായസം പായസം ആക്ച്വലി വെച്ച് അവരധികം കഴിച്ചില്ല. കാരണം ട്രിവാൻഡ്രം എക്സ്പ്ലോർ ചെയ്യാൻ വന്നപ്പോൾ നമ്മുടെ മഹാബലിയിലൊക്കെ പോയിട്ട് അവിടെ നിന്ന് അവർ ആവശ്യത്തിലേറെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നിർബന്ധിച്ചതുമില്ല. അപ്പോൾ അതൊക്കെ ഇനി ഞാൻ വൈകിട്ട് ചൂടാക്കി കുടിക്കാമെന്ന് വിചാരിച്ചേട്ടോ. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് ഉച്ചയ്ക്ക് മന്തിയാണ്, മന്തി സെറ്റ് ചെയ്യാം. പിന്നെ ഇന്നലെ കൊടുത്തതിൻ്റെ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. ബീഫ് ബീഫ് റോസ്റ്റ്, ചപ്പാത്തി, അങ്ങനെ എന്നെ കൊണ്ട് പറ്റുന്ന കുറച്ച് സംഭവങ്ങളൊക്കെയാണ്. കാരണം അശ്വിൻ കൂടുതൽ നോൺ വെജിൻ്റെ ആളാണ്. അപ്പോൾ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് ഞങ്ങൾ സെറ്റ് ചെയ്യാമായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പം എന്തായാലും ഞാൻ ഫുഡ് റെഡിയാക്കാന്ന്, അല്ല ഫുഡ് റെഡിയാക്കുമല്ല, ഫുഡ് സെറ്റ് ചെയ്യാം. ഇത് മന്തി ചൂടാക്കാൻ വെച്ചേക്കും കേട്ടോ. അപ്പോൾ ഇന്നലത്തെ എൻ്റെ ബാലൻസ് ഞാൻ ആദ്യം വിചാരിച്ചു ഓവനിൽ വെക്കാമെന്ന്. ഓവനിൽ വെക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേന് പിന്നെ അതൊരു ടാസ്ക്കാണ് കേട്ടോ. അത് ഫുള്ളെടുത്ത് മാറ്റണം, അത് ശരിയാക്കണം, ഇത് ശരി. പിന്നെ ഞാൻ വിചാരിച്ചു അതിലും നല്ലത് ഇഡ്ഡലി കൂട്ടത്തിലിരിക്കുമ്പോഴത്തേന് അതങ്ങ് സെറ്റ് ചെയ്യല്ലോ. അങ്ങനെ അങ്ങനെ പിന്നെ അത് റെഡിയായി. പിന്നെ ആക്ച്വലി ഏട്ടനില്ല, ഏട്ടൻ പുറത്ത് പോയിക്കുവാണ്. നമ്മുടെ ലുലുവിലോ എന്തോ ഇന്ന് ഓഫർ, സാറ്റർഡേ ഓഫറോ എന്തോ എനിക്കറിയത്തില്ല. അപ്പം അപ്പുറത്തെ ചേട്ടന്മാരൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് പോയേക്കുവാണ്. ഏട്ടൻ ഇനി ഉച്ചയ്ക്ക് കഴിക്കാൻ ഉണ്ടോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞങ്ങൾക്കുള്ളത് മാത്രമേ സെറ്റ് ചെയ്ത് വെക്കുന്നുള്ളൂ. കാരണം ഇത് ചൂടാക്കി വെച്ച് കഴിഞ്ഞാൽ തലേ ദിവസത്തെ ആയതുകൊണ്ട് എന്തെങ്കിലും സ്മെല്ലാവോ എന്ന് ഒരു പേടിയുള്ളതുകൊണ്ട് അത് ഞാൻ ശരിയല്ല. ഏട്ടനുള്ളത് ഫ്രിഡ്ജിൽ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ.
പിന്നെന്താ, ദേ യാഷുരോ അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. അല്ല കളിക്കുമല്ല, കപ്പലണ്ടി കഴിക്കട്ടോ. പിന്നെ ദേ ഇവിടെ സിയാൻ സിയാൻ അവിടെ നിന്ന് ടി വി കാണുന്നു. അപ്പം പിള്ളേരെല്ലാം അവരുടേതായിട്ടുള്ള രീതിയിൽ അവിടെ ഇരിക്കുന്നുണ്ട്, എനിക്ക് കുഴപ്പമില്ല. മാത്രമല്ല ഭയങ്കര ക്ഷീണം ക്ഷീണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് അറിയത്തില്ല. ഇന്നലെ ലേറ്റായിട്ട് അത്രയും ഫുഡ് കഴിച്ചതുകൊണ്ടായിരിക്കാം ഭയങ്കര ഉറക്കമായിരുന്നു കേട്ടോ എല്ലാവർക്കും. ഞാനത് രാവിലെ അവരെ വിളിച്ചു, അവർക്ക് വർക്കിലൊരു പ്ലാൻ ഉണ്ട്, അപ്പം അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നല്ല നാളെ കാണാം. കാരണം അവർ തിരിച്ച് ബാംഗ്ലൂർ പോയാൽ എപ്പോഴും വരത്തില്ലല്ലോ, നല്ല ലോങ് അല്ലേ. Yashu say hi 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 no. അപ്പം ഇട്ടുണ്ട്. അപ്പം അത് ഞാൻ ഓഫ് ചെയ്തിട്ട് നമുക്ക് സെർവ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ മന്തിയൊക്കെ സെറ്റാവുകയാണ്, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം അവർക്കും കൊടുത്ത് അടിപൊളിയാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ മന്തിയുടെ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പോയി കാണണേ. അപ്പം ദേ ഇത് നമുക്ക് സിയാന് കൊടുക്കാം. അപ്പം അത് ഒരു പീസ് ഇതും റൈസ് കുറച്ച് കഴിക്കുള്ളൂ. അപ്പം അത് വെച്ചിട്ട് പിന്നെ മയോണൈസും കെച്ചപ്പും കൂടെ വെച്ച് ഞാൻ ഇവിടെ തന്നെ റെഡിയാക്കിയതാട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അതിൽ നിന്നൂടെ കുറച്ച് കൊടുക്കാമെന്ന്. അപ്പം അത് നമുക്കെടുത്ത് ഇതുപോലെ വെച്ചിട്ട് സിയാന് കൊടുക്കാം. അവനോട് നിന്ന് കഴിക്കുമ്പോഴത്തേന് എനിക്കുള്ളത് എടുക്കാം. അപ്പം എനിക്ക് അശ്വിനും കൂടെ ഒരുമിച്ചാ. അപ്പം ദേ സിയ, അവിടെ വീഴരുതേ. ഓക്കെ, ചൂടുണ്ട്, നല്ല ചൂടുണ്ട് കേട്ടോ. വേണമെങ്കിൽ ചോദിക്കുക. എടുക്കാം, മന്തി എടുക്കാം, നമുക്ക് ഫുഡ് എടുക്കാം. അപ്പൊ ദേ നമുക്കുള്ള ഫുഡ് എടുക്കാൻ പോവാ, നമുക്കുള്ള ഫുഡ് എടുക്കാൻ പോവാ. അപ്പൊ ഇനി ഞങ്ങൾക്കുള്ള ഫുഡ് സെറ്റ് ചെയ്യട്ടെ. എനിക്കുണ്ടല്ലോ, എനിക്ക് ഈ മന്തിയോടൊന്നും വലിയ താല്പര്യമുള്ള കൂട്ടത്തിലല്ല കേട്ടോ. അപ്പൊ എന്തോ എനിക്ക് ഇടയ്ക്ക് ഇഷ്ടമായിരുന്നു. അപ്പൊ ദേ എനിക്കും യാഷുനുമുള്ള ഫുഡ് റെഡിയാക്കും കേട്ടോ. അല്ല ഫുഡ് റെഡിയാക്കുമല്ല, ഫുഡ് എടുത്തു. അപ്പം ദേ ഷവർമയിലെ ആയാലും മന്തിയിലായാലും എൻ്റെ സ്പെഷ്യലാണ് ഈ ഒരു സാധനം കേട്ടോ. മുളക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതും സെറ്റ് ചെയ്ത് വെച്ചു. ഇനി ഞാൻ വിചാരിച്ചു ഏട്ടന് ഉള്ളത് ദേ ഈ ഒരു ബോക്സിനകത്താക്കിയിട്ട് അതിൽ തന്നെ വെക്കുവാണെങ്കിൽ ചൂടാക്കി എടുക്കാമല്ലോ, അത് അതിരിക്കട്ടെ. അപ്പോൾ ഏട്ടൻ വരുമ്പോഴത്തേന് ചൂടാക്കി എടുത്താൽ മതിയല്ലോ. ഇനി കഴിച്ചിട്ടുണ്ടോ എന്താണെന്ന് അറിയത്തില്ല, ബട്ട് സ്റ്റിൽ നമുക്ക് വെച്ചേക്കാം. ഓക്കെ, അതതിരിക്കട്ടെ. ശരിക്കും പറഞ്ഞുണ്ടല്ലോ, ഞാൻ ഇവിടെ വന്ന് ഞങ്ങൾ ഇവിടെ താമസമായതിനു ശേഷം എനിക്ക് തോന്നുന്നു ഇവിടെ നമ്മൾ അങ്ങനെ ഫുഡ് വെക്കാതെ അല്ലെങ്കിൽ തലേന്ന് അങ്ങനെ ചൂടാക്കി കഴിക്കുന്ന സംഭവം ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ കറക്റ്റായിരിക്കും ഫുഡ് വെക്കുന്നത്. എന്തോ എനിക്ക് അന്നന്ന് കുക്ക് ചെയ്ത് കഴിക്കുമ്പോഴാണ് ഒരു മനസ്സിനൊരു സന്തോഷവും സമാധാനവും കേട്ടോ. അതെന്താണെന്ന് അറിയത്തില്ല, കറക്റ്റ് വെക്കുന്നോണ്ടായിരിക്കാം. പക്ഷെ ഇന്നലെ അധികം ഉള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പം എന്തായാലും ഇന്നൊന്നും വെക്കേണ്ടി വന്നില്ല. മാത്രമല്ല ഞാൻ വിചാരിക്കുന്നത് നന്നായെന്ന്. കാരണം എന്തോ ഭയങ്കര ഒരു ക്ഷീണവും എന്തോ ഒരു വല്ലായികയായിരുന്നു. മാത്രമല്ല നല്ല മഴയും എല്ലാം ഒരു ഇതായിരുന്നു. അങ്ങനെ ഇനി നമുക്ക് പോയി ഫുഡൊക്കെ കഴിക്കാം. ആ എന്തമ്മ വരുന്നു.
ഓക്കെ, അപ്പം നിങ്ങളുടെയൊക്കെ ലഞ്ചൊക്കെ കഴിഞ്ഞോ? എന്തായിരുന്നു ലഞ്ചിൻ്റെയൊക്കെ വിശേഷം? വിചാരിച്ചു നമ്മൾ മയോണൈസ് മേടിച്ച് വെച്ചിട്ടുണ്ട്, വെജ് മയോണൈസ്. അപ്പോൾ അതിൽ നിന്നാണ് ഞാനിത് എടുത്തത്. അപ്പം എന്തായാലും അത് സെറ്റ് ചെയ്തെടുക്കാം. വാ Yashu, come let's go go. അപ്പം നമുക്ക് പോയി കഴിക്കാം. നിങ്ങളുടെ ലഞ്ചിൻ്റെ വിശേഷം എന്താണെന്നൊക്കെ കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളായിരുന്നു ഇന്നത്തെ ഒരു വിശേഷം. നിങ്ങളുടെ ലഞ്ചിൻ്റെ വിശേഷമൊക്കെ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യാൻ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ടാറ്റാ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.